നമസ്കാരം, വിരാടം രുചിക്കളത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഓണ വിഭവങ്ങളുടെ പരമ്പരയിലെ പതിമൂന്നാമത്തെ ഐറ്റമാണിന്ന്. പതിമൂന്നാമത്തെ ഐറ്റം വെള്ളരിക്ക പച്ചടിയാണ്. ഞാൻ വിനോദാണ്, കൂടെ പങ്കാളി ആ പങ്കാളി.
രാധികെ.
അപ്പോൾ വെള്ളരിക്ക പച്ചടിയുടെ അതിനുള്ള വെള്ളരിക്കല്ലേ എടുത്തു വെച്ചേക്കുന്നത്?
എടുത്തു വെച്ചേ. അതിലെ സാധനങ്ങൾ പറയട്ടെ.
ആ, ഒന്ന് പറഞ്ഞോളൂ.
നമുക്ക് വെള്ളരിക്ക വേണം, അതൊരു കപ്പ് വേണം. പിന്നെ ഒരു കപ്പ് തൈര്, പിന്നെ അര കപ്പ് തേങ്ങ, കടുക് അര ടീസ്പൂൺ, കാൽ ടീസ്പൂൺ ജീരകം, പച്ചമുളക്.
ആ ആ ആ മൂന്ന് പച്ചമുളക്. ഓക്കെ.
ഇതിന് നമ്മൾ വെള്ളരിക്ക പച്ചടി നമുക്കറിയാം, വെളുത്തൊരു പച്ചടിയാണ്.
ആ, ഉണ്ട്. മഞ്ഞളില്ല.
മഞ്ഞൾ വേണ്ട.
ആ, ഓക്കെ. അപ്പോൾ ഈ വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റണ്ടേ?
ആദ്യം ഇത് ചെറിയ കഷ്ണങ്ങളാക്കി അരിയണം പങ്കാളി.
ആ, ഓക്കെ. അപ്പോൾ അതെൻ്റെ പണിയാണല്ലോ.
ഓക്കെ.
അപ്പോൾ ഞാൻ ചെയ്തേക്കട്ടെ.
ആ
ഓക്കെ. ഈ വലിപ്പത്തിൽ അരിയണേ. ഇതാണ് നമ്മുടെ സൈസ്. ഒരു പായല്ലേ.
ആ ഒരു കപ്പ്. ഇനി പച്ചമുളക് ഒന്ന് അറ്റം പിളർക്കണം.
ഓക്കെ, അത് പുലർത്തിയേക്കാം.
ഓക്കെ.
തൈരടിച്ച്
തേങ്ങ കടുകും ജീരകവും എല്ലാം കൂടെ ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തൈരും കൂടെ അങ്ങ് അടിച്ചിട്ട് നമുക്ക് പാചക കുക്കിങ്ങിലേക്ക് പോകാം.
ആ, ഇനിയിപ്പോൾ തൈരും കൂടെ കുക്കിങ്ങിലേക്ക്
ആ ഒരൊറ്റ അടി അടിച്ചിട്ട് വരാം.
ഒറ്റയടിയല്ലോ, ഒരു ബീറ്റ്.
ഇത് ഒരൊറ്റ അടി തൈര് നല്ല സ്മൂത്തായിട്ട് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാചകത്തിലേക്ക് കടക്കാം.
ഓക്കെ, കുക്കിങ്ങിലേക്ക് പാചകം.
ഓക്കെ, അപ്പം നമുക്ക് ശരിക്കും പാചകം തുടങ്ങാം. ആദ്യം ഒരു പാൻ അടുപ്പി വെച്ചിട്ട് ഈ വെള്ളരിക്ക നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. ഏ നമ്മൾ അരിഞ്ഞെടുത്ത ഒരു കപ്പ് വെള്ളരിക്ക, ഒരു കപ്പ് വെള്ളരിക്ക ഇട്ടു. അറ്റം പിളർന്ന രണ്ട് പച്ചമുളക്. ഓക്കെ, ഇനി ആവശ്യത്തിന് വെള്ളം, ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട. ഞാനിപ്പോൾ ഒരു അരക്കപ്പിന് അടുത്ത് വെള്ളം വെച്ചിട്ടുണ്ട്, നോക്കാം. കാരണം നമുക്ക് വെള്ളമുണ്ട്, നമുക്കിത് വെള്ളം വറ്റിച്ചിട്ടാണ് നമുക്ക് ഈ അരപ്പ ഇടാനൊക്കത്തുള്ളൂ.
വെള്ളരിക്കകത്തും ധാരാളം വെള്ളമുണ്ട്.
അപ്പോൾ നമ്മളൊരു നോക്കാം, ഒന്ന് തിളച്ചിട്ട് ഉപ്പിടാം.
ഒന്ന് തിളച്ചിട്ട് ഉപ്പിടാം അല്ലേ?
അപ്പോൾ ഒന്ന് ഇരുന്ന് വേകട്ടെ, നമുക്കൊന്ന് അടച്ചു വെക്കാം. ഓക്കെ, നമുക്ക് തിളച്ചോ നോക്കാം.
വരുന്നുണ്ട്, തിളച്ചു അല്ലേ?
ആ തിളച്ചിട്ടുണ്ട്. കാരണം ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല. ആ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അര ടീസ്പൂൺ ഉപ്പ്, ഇനി ബാക്കി നമ്മൾ നോക്കിയിട്ട് ചേർക്കുക. ഇത് ആദ്യത്തെ ഉപ്പാണ്. അപ്പോൾ ഇത് വെന്ത് വെള്ളം വറ്റണം, വെന്തിട്ടില്ല, വെന്ത് വെള്ളം വറ്റണം.
വറ്റട്ടെ അല്ലേ? വെന്നിട്ട് വെന്തിട്ടില്ലല്ലോ.
അപ്പോൾ നമുക്കൊന്നുകൂടെ അടച്ചു വെക്കാം. അതിന് നമുക്ക് തുറന്ന് നോക്കാം എന്തായി. ആ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്.
ഓ, ട്രാൻസ്പെറൻ്റ് ആയില്ലേ?
ആ ഈ സമയത്തെ ഫ്ലെയിം ഒരുപാട് കൂട്ടി വെക്കണ്ട. ഇപ്പം നല്ല കണ്ണാടി പോലെ ആയിട്ടുണ്ട്. വെന്ത് കുഴയണ്ട, ഇങ്ങനെ വെന്താൽ മാത്രം മതി.
ഉം. ഉം.
നമുക്ക് വെള്ളരിക്കയിലെ വെള്ളം മാക്സിമം കുറയട്ടെ. കാരണം ഇത് ഈ പച്ചടിയും ഒത്തിരി അങ്ങനെ ഒരു കുറുകി നല്ല ക്രീം പോലെ ഇരിക്കേണ്ട പച്ചടിയാണ്. അതുകൊണ്ട് നമുക്ക് നല്ല കണ്ണാടി പോലെ ആയിട്ടുണ്ട്. വെള്ളം ഒരു
എന്തോന്നാണ് അതിൻ്റെ അർത്ഥം അല്ലേ?
ആ എന്തോന്നാ അർത്ഥം. ഇനി ഇരുന്നാൽ അത് ചിലപ്പോൾ കുഴഞ്ഞു പോകും. ഇതാ ഇപ്പോൾ വെള്ളം ഏതാണ്ട് ഇപ്പം തന്നെ വറ്റും, വറ്റിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്ലെയിം നല്ല പോലെ തീ കുറച്ച് വേണം നം അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാൻ.
അരപ്പ്
തേങ്ങ തേങ്ങ ഒത്തിരി തിളപ്പിക്കണ്ട, ചെറുതായിട്ടൊന്ന് ഒരു ചെറിയ തിള വന്നാൽ മതി. അപ്പോൾ ഞാൻ ഫ്ലെയിം കുറച്ചാണ് വെച്ചേക്കുന്നത്. ഇനി നമ്മൾ അരച്ചു വെച്ച അരപ്പ് ചേർക്കാൻ പോവാണേ. ആ കടുവൊക്കെ ചേർത്ത് ജീരകവും ചേർത്ത അരപ്പ് ഇപ്പം പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കും.
ഇളക്കി കൊടുക്കണം അല്ലേ?
ഇത് പതുക്കെ നന്നായിട്ട് യോജിപ്പിച്ച് ചെറിയ ചൂട്, അതാ പറഞ്ഞ ചെറിയൊരു തിള വരാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്കിത് ഓഫ് ചെയ്യണം.
ഓഫ് ചെയ്യണം.
ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്ന് നോക്കാം. നമ്മൾ ആദ്യം ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ടത്. അപ്പോൾ ഈ ഉപ്പൊന്ന് നോക്കട്ടെ, ഉപ്പ് കുറവാണ്. നമ്മൾ നമ്മുടെ അര ടീസ്പൂൺ ഉപ്പ് നമ്മൾ അടുത്ത സ്റ്റേജിൽ ഇട്ടു.
അര ടീസ്പൂൺ
ഇനി നമ്മൾ ഒന്നുകൂടെ ഒന്ന് ലാസ്റ്റ് നമുക്കിനി തൈര് ഒഴിച്ച് കഴിഞ്ഞ് നോക്കാം.
തൈര്.
ആ സമയത്തുണ്ടെങ്കിൽ കുറവാണെങ്കിൽ ഇട്ടു ചേർക്കാം. ഓക്കെ, അപ്പം ചെറുതായിട്ടൊന്ന് ഒരു ചെറിയ തിള വരട്ടെ. തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി തിളപ്പിക്കുന്നത് ടേസ്റ്റ് മാറിപ്പോവും. പതുക്കെ ചൂടായിട്ടുണ്ട്, പതുക്കെ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ഓഫാക്കാം. നമ്മുടെ വെള്ളരിക്ക
പച്ചടി
പച്ചടി ഏതാണ്ട് തീരാൻ പോവാണ്. ഇനി ഈ തൈ ഉടച്ചു വെച്ചിരിക്കുന്ന തൈര് കൂടെ ചേർത്താൽ, ആ ഇത് ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിരിക്കുകയാണേ, തീ ഓഫ് ഓഫ് ചെയ്തിരിക്കുകയാണ്.
തൈരോടെ ചേർത്ത് ഓഫ് ചെയ്തിട്ട് വേണം അല്ലേ ഒഴിക്കാൻ?
ഇനി നമ്മൾ പച്ചടി ചേർക്കാൻ പോവാണേ.
തൈര് തൈര്
ആ സോറി, തൈര് ചേർക്കാൻ പോവാണേ. അപ്പം അതൊക്കെ ഒന്ന് തീ ആറിയിട്ട് ഒന്ന് ചൂടൊന്ന് കുറഞ്ഞിട്ടിട്ടാൽ മതി കേട്ടോ, ഒഴിച്ചാൽ മതി. ഓക്കെ, പതുക്കെ ഇട്ടുകൊണ്ട് നമ്മൾ പതുക്കെ ഒന്ന് എന്താ പറയുക, കൈയെടുക്കാതെ ഒന്ന് കുറുക്കി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ചൂടോടുകൂടി ഒഴിക്കുമല്ലേ. ആ, അപ്പോൾ നമ്മുടെ വെള്ളരിക്ക പച്ചടി നല്ല ക്രീമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉപ്പ് ഒന്നുകൂടെ നോക്കാം, കാരണം ഈ തൈര് ചേർക്കുമ്പോൾ പുളിയുണ്ടല്ലോ, ചിലപ്പോൾ കുറച്ച് ഉപ്പ് കൂടെ ആ കുറവാണെങ്കിൽ ആഡ് ചെയ്യേണ്ടി വരും.
കുറവാണെങ്കിൽ
നോക്കാം, കുറച്ച് കുറവുണ്ട്, കാരണം ഇച്ചിരി പുളിയുള്ള തൈരായിരുന്നത്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ നമ്മൾ ചേർക്കുകയാണ്.
ടീസ്പൂണോടെ
അപ്പോൾ മൊത്തത്തിലിപ്പോൾ ഒരു ഒന്നേകാൽ
ടീസ്പൂൺ ഉപ്പായി.
ടീസ്പൂൺ ഉപ്പ് ആയി. ആ, ഇനി നമുക്ക് വേണ്ടത് ഇതിനെ നന്നായിട്ടൊന്ന് കടുക് വറക്കുക, ആ താളിച്ചെടുക്കുക.
താളിച്ചെടുക്കുക, എണ്ണയൊക്കെ ചേർത്ത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ
അങ്ങനെ നമ്മുടെ വിരാടം രുചിക്കളത്തിൻ്റെ ഓണവിഭവങ്ങളിലെ പതിമൂന്നാമത്തെ ഐറ്റമാണ് കേട്ടോ. ആ
റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് കടുക് വറക്കാം, താളിച്ചെടുക്കാം. അപ്പം നമ്മുടെ വെള്ളരിക്ക പച്ചടി ആയിരിക്കുകയാണ്. ഇനി ഒരു കടുക് വറവും കൂടെ ഉണ്ട്. നമുക്ക് കടുക് വറുത്തിട്ട് വരാം.
ഓക്കെ,
ഓൺ ചെയ്തോ?
താളിക്കാം.
വെള്ളരിക്ക പച്ചടി റെഡി ആയി കഴിഞ്ഞു.
ആ റെഡി ആയിരിക്കുന്നത്.
നല്ല ഒരു വറവലും കൂടെ ഇട്ടിട്ടുണ്ട് അതിന്.
ആ അപ്പോൾ നമ്മുടെ പതിമൂന്നാമത്തെ ഐറ്റം, ഓണവിഭവങ്ങളുടെ പതിമൂന്നാമത്തെ ഐറ്റമാണിത്. ഈ റെസിപ്പി തീർച്ചയായും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.
നമ്മുടെ വെള്ളരിക്ക പച്ചടി റെഡി ആയിട്ടിരിക്കുകയാണേ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഈ റെസിപ്പി നിങ്ങൾ തീർച്ചയായും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വിഭവം pavakka kichadi. പങ്കാളി, pavakka kichadi അല്ലേ?
pavakka kichadi.
പതിനാലാമത്തെ ഐറ്റം പാവയ്ക്ക കിച്ചടിയായിട്ട് വരുന്നവരെ, അത് നാളെ തന്നെ വരുന്നവരെ എല്ലാവർക്കും നന്ദി.
നമസ്കാരം.